ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം 1 ശ്ലോകം 33. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാസുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച. ശ്ലോകം 34. ആചാര്യാ പിതരഃ പുത്രാഃ തഥൈവ ച പിതാമഹാഃ മാതുലാശ്വശൂരാ പൗത്രാഃ ശ്യാലാ സംബന്ധിനസ്തഥാ. ശ്ലോകം 35. ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ. ഞങ്ങൾ ആർക്കു വേണ്ടിയാണോ രാജ്യവും സുഖഭോഗങ്ങളും കാംക്ഷിക്കുന്നത്, ആ ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും കൂടാതെ മുത്തശ്ശന്മാർ, അമ്മാവന്മാർ, ശ്വശൂരന്മാർ, പേരക്കിടാങ്ങൾ, ഭാര്യാ സഹോദരന്മാർ, ബന്ധുക്കൾ എന്നിവരും പ്രാണനും ധനവും ഉപേക്ഷിച്ച് ഇതാ യുദ്ധത്തിന് അണിനിരന്നിരിക്കുന്നു. ഹേ മധുസൂദന, എന്നെ ഇവർ വധിക്കുമെങ്കിൽ കൂടി, അഥവാ മൂന്ന് ലോകത്തിന്റെയും ആധിപത്യം കിട്ടുമെങ്കിൽ പോലും ഇവരെ വധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയല്ലേ ഭൂമിയുടെ ആധിപത്യത്തിനു വേണ്ടി.